ഹലോ ഗൈസ്, പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പീടികയിൽ പോയിട്ട് വരാം. അപ്പോൾ പൈസ എല്ലാം തന്നിട്ടുണ്ട്. ചായ റൊട്ടി വാങ്ങാൻ വേണ്ടി, ഇറച്ചിക്കറിയുണ്ട്. അപ്പോൾ റൊട്ടി വാങ്ങാൻ വേണ്ടി പോവാണ്. കുറേ ആയി ഒന്ന് പീടികയെല്ലാം പോയിട്ട്, അപ്പോൾ പോയിട്ട് വരാം. ഗൈസ്, വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. നേരെ പോവാം നമുക്ക്. ഇനിയിപ്പം ഞാൻ ഇങ്ങോട്ടെല്ലാം പോയിട്ട് കുറേ ആയി. ഇപ്പം കോളേജും കാര്യങ്ങളും തിരക്കെല്ലാം ആയതുകൊണ്ട് നൈറ്റ് ഷോപ്പും പോവും, പിന്നെ കോളേജിൽ പോയി വന്നാൽ നേരെ ഷോപ്പിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ ഒന്നിനും ടൈമില്ലാണ്ടായിപ്പോയി. ഇപ്പം നേരെ നമുക്കൊന്ന് പീടികയിൽ പോയി നോക്കാം. എന്തായാലും ആടുന്നെല്ലാം ചോദിക്കും, കണ്ടിട്ട് കുറേ ആയല്ലോ എന്നെല്ലാം. നമ്മൾ പീടികയിലെത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ഇവിടെ വന്ന് എപ്പം സാധനമൊക്കെ വാങ്ങുന്നതായിരുന്നു. ഇപ്പോൾ കുറേ ആയി ഇങ്ങോട്ടെല്ലാം വന്നിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ റൊട്ടിയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതവിടെ ഉണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പൈസ എല്ലാം ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാനും നോക്കി. 40 രൂപ ഇതിന്റെ മുകളിലുള്ള. അപ്പോൾ ചോദിച്ചപ്പോൾ 35 എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതങ്ങ് എടുക്കാണ്. അപ്പോൾ ഓരെടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെ കുറേ ആളെ കണ്ടിട്ട് എവിടെയാണ് പഠിക്കുന്നത്, എന്നാ ചെയ്യുന്നത്, ഇപ്പോൾ കാണില്ലല്ലോ എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്തായാലും ചോദിക്കുമെന്ന്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന സംഭവം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.